ഹലോ ശാരദ, ഫോളോ വരൂ. ഗൈസ്, കുറേ നാളായി എല്ലാവരും ചോദിക്കുന്നുണ്ട് എൻ്റെ അമ്മ അവിടെ, എൻ്റെ അമ്മ അവിടെ, എൻ്റെ അമ്മ അവിടെ ദേ നിൽക്കുന്നു. എൻ്റെ അമ്മ ആര് ചോദിക്കുന്നു? ഫാൻസ് അമ്മയുടെ എല്ലാവരും ചോദിക്കുന്നു അമ്മ എവിടെ പോയി, അമ്മ എവിടെ പോയി എന്ന്. അമ്മേനെ വീഡിയോയിൽ കാണാനില്ല. വീഡിയോയിൽ കാണാനില്ലാത്തതിന് ഒരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ജാടയാണ് ഗൈസ്.
ഒരു ജാടയില്ല, എനിക്ക് വയ്യാത്തോണ്ട് ചുമയാ, ചുമയും പനിയൊക്കെ ഉണ്ട്. അത് കാരണം ഒരു ജാടയും ഇല്ല എനിക്ക്. പിന്നെ നേരമില്ല, ജോലിക്ക് പോണം.
ഓ.
ഞങ്ങള് കുറെ ഉള്ളവരൊന്നല്ല.
ഓ, അത് വലിയൊരു ചോദിച്ചാ.
പറയണം.
എന്തിന്?
പറയണം.
നമ്മൾ യൂട്യൂബിന് പൈസ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ഇനി വേണ്ട, ഇനി അധികം വേണ്ട, സംസാരിക്കണ്ട.
ഏയ്,
അപ്പൊ നമ്മളിപ്പോ എവിടേക്കാ പോകുന്നത് അമ്മ? ഡോറ, നമ്മളിപ്പോ എവിടേക്കാ പോകുന്നത്?
വെള്ളം കൊണ്ടുവരാൻ, കുപ്പി വെള്ളം കൊണ്ടുവരാൻ.
അയ്യോ, നമ്മൾ അമ്മൂമ്മയുടെ അവിടേക്ക് പോവാണ്. അമ്മൂമ്മ അവിടെ നിന്ന് ഓർഡർ ഇട്ടിട്ടുണ്ട്. എന്തൊക്കെയാ മേടിച്ചിട്ടുണ്ട്?
ചായലും പാലും.
ചായലും പാലും. എന്നിട്ട് അവിടെ വേണ്ടിട്ട് വേണം ചായ കുടിച്ച് ചായക്കി അർമ്മതിക്കാൻ ഗൈസ്. നമ്മളവിടെ മുറിക്കാറായിട്ടില്ല. ഈ നന്ദനാസി മുടി മുറിച്ചു വന്നതേ. പാലൊക്കെ പാൽ ചടങ്ങ് കഴിഞ്ഞു.
അവിടെ കാണുന്നു.
കണ്ടോട്ടെ. സീ മ്ലേച്ഛമായ വർത്തമാനം പറയുന്നു. ചായ ഉണ്ടാക്കൂ അമ്മൂമ്മ. എനിക്ക് ചായ ഇഷ്ടമല്ല.
നീ കുടിക്കുവോ ചായ?
എനിക്ക് വേണ്ട. I don't like it ചായ.
അതിന് ചായയും കാപ്പിയൊക്കെ അലർജിയാ.
അലർജിക്കാരികൾ. അപ്പൊ ഗൈസ്, നമ്മളിതാ അമ്മൂമ്മമാരോട് എത്തിയിട്ടുണ്ട്. അമ്മൂമ്മ ഈ മുടി കെട്ടൽ കണ്ടപ്പോ, ഇല്ല കാണിക്കില്ല, ഇങ്ങോട്ട് പോന്നോ. അമ്മൂമ്മ ഈ മുടി കെട്ടൽ കണ്ടപ്പോ എന്നോട് ചോദിക്കാം മുടി വെട്ടി വന്നു. പക്ഷെ മുടി വെട്ടിയിട്ടില്ല, മുടി മടക്കി വെച്ചേക്കാണ്. ഐസ്ക്രീം വേണോ നിമ്മോ? അമ്മൂമ്മക്ക് ഐസ്ക്രീം വേണോ?
അമ്മൂമ്മക്ക് വേണോ ചോദിക്കും.
Key key. അമ്മൂമ്മക്ക് ഐസ്ക്രീം വേണോ?
എത്താൻ പറയും.
അമ്മ മേടിച്ചു നോക്കുന്നു. ഐസ്ക്രീം വന്നിട്ടുണ്ട്. ഐസ്ക്രീം വേണ്ടാന്ന് ചേട്ടാ. അയ്യോ അമ്മ, അമ്മ മേടിച്ചോ. നമ്മളെ അമ്മയ്ക്ക് വേണോ ഐസ്ക്രീം? വേണോ? വേനില്ലല്ലേ? വേനല്ലേ? എത്ര നോക്കാം ചേട്ടാ. മലയാളത്തിൽ പറഞ്ഞ് ഞാൻ ഹിന്ദിയിൽ പറഞ്ഞു കൊടുക്കണു. എന്താ അവസ്ഥ? സ്ട്രോബെറി വേനില്ല.
स्ट्रॉबेरी भी है, वेनिला भी है, पिस्ता भी है।
ഓ, മിക്സ് ആക്കണ്ട, അത് കഴിക്കില്ല. Vanilla only. ഐസ്ക്രീമിന്റെ എണ്ണം കൂടിയ ആൾക്കാർ. അമ്മൂമ്മയ്ക്ക് വേണം. ഇനി നിമ്മു അമ്മയുടെ ഐസ്ക്രീം നിമ്മു നിന്നു. ഞാൻ കൂടി വാനില. അമ്മൂമ്മയ്ക്ക് വാനിലയാണോ അമ്മൂമ്മ?
ആരെങ്കിലും വന്നോട്ടെ.
വാനില.
അമ്മക്ക് ഐസ്ക്രീം വേണോ?
വെള്ളം മതി. ആ വാനില ചേട്ടാ, വെള്ളം മതി, വാനില മതി കേട്ടോ.
മോള് അമ്മ വാനില മതി.
അമ്മയ്ക്ക് ഏതാ? അമ്മൂമ്മ നിമ്മുൽ വായിച്ചു അല്ലേ?
തിന്നോട്ടെ.
കണ്ട.
ഇനി രണ്ടെണ്ണം കൂടി ഇങ്ങനത്തെ എടുത്തോ.
ഏക് വാനില.
രണ്ടെണ്ണം എടുത്തോളൂ. നിനക്ക് വേണം?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
പിന്നെ അല്ലാണ്ട്.
ഞാൻ കഴിക്കില്ല. ആൾക്കാരൊക്കെ ഐസ്ക്രീം തിന്നോണ്ടിരിക്കുകയാണ്. നിമ്മൂല് മൂടുന്നു. ഐസ്ക്രീം വേണ്ട വേണ്ട എന്ന് പറഞ്ഞാൽ എല്ലാവരും ഐസ്ക്രീം തട്ടി വിട്ടോണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ എൻ്റെ വൈകുന്നേരം ഐസ്ക്രീം, വയറ് നിറച്ച ഐസ്ക്രീം. ഇത്ര മേടിച്ച ചേട്ടാ ഒരു ഫ്രീ താ. ചേട്ടപ്പം തെറി പറയാൻ. ആര് ആര്? എന്തിനാ മൈ?
സ്പോൺസർ.
ആ. ആരാ?
എന്റെ മോള് നന്ദു മോള്, നന്ദു മോള്.
കള്ളു കുടിച്ചിണ്ടാ?
ഏ?
കള്ളു കുടിച്ചിണ്ടാ?
ഏ.
ഏയ്ന്ന്. എന്താണ് ശാരദയ്ക്ക് പറയാനുള്ളത്? ഐസ്ക്രീം എങ്ങനെയുണ്ട്? വാനില എങ്ങനെയുണ്ട് പറയൂ.
സ്വാദുണ്ട്.
ഇങ്ങോട്ട് നോക്കി പറ, പറ, ക്യാമറയ്ക്ക് നോക്ക്. വാനില ഉണ്ടാക്കുന്ന വിധം.
അവൾ അങ്ങോട്ട് പോവാ.
അവിടെ ഇരുന്നിട്ട് അമ്മനാണെങ്കിലോ വരുമനാണെങ്കില്ലേ. ഇരുന്നിരുന്നോ? ഇല്ല. ഓ, ഐശ്വറായിനെ കാണിക്കില്ലേ? ഐശ്വറായി ഞാൻ യൂട്യൂബിൽ ഇടും, കാണിച്ചിട്ടുണ്ട്. ആ കുഞ്ഞേച്ചിനെ കണ്ട് പഠിക്ക്. കുഞ്ഞേച്ചി പൊട്ടൊക്കെ തൊട്ടിട്ട് വരും ചുള്ളത്തിയായിട്ട്. ഓ,
നോക്ക്.
ഐസ്ക്രീം സാധുണ്ടാ അമ്മൂമ്മ? ഐസ്ക്രീം സാധുണ്ടാ?
എന്താ നന്ദു, എനിക്കിഷ്ടല്ല.
പറ, സ്വാദുണ്ടാ? സ്വാദുണ്ടെന്ന് പറഞ്ഞാ ഞാൻ ഇതിലിടാം, മനോരമയില് ബാബുചേട്ടൻ കൊണ്ടുപോകാം. അമ്മൂമ്മ കരയുന്നു guys. ഏയ്, ഇത് ആ റെഡി 1 2 ചാട്. ഓ, ചാടാല്ലേ പാട്.
പാത്ത് പതുങ്ങി പമ്മി നടക്കും കൊന്നിക്കൊരു മണിയൽ അമ്മച്ചേട്ട ഓട്ടക്കാരൻ മുലയും കൂട്ടുകാരൻ തേൻ തേ. ഒരു നാൾ അവർ രണ്ടുപേരും പന്തയം വെച്ചു, ഓട്ട ഉത്സവം വെച്ചു. വയലോലക താണ്ടുപോറും ഉത്സവം വെച്ചു, ഓട്ട ഉത്സവം വെച്ചു.
ആ.
ഇഴയും രാമയും പായും ആൺമുയിലും ആരാരാരാരാരാദ്യം സമ്മാനം നേടും, ഇവ സമ്മാനം നേടും.
അമ്മോടെ ചോദിക്കണേ.
പാത്തൊരുങ്ങി ആ മനസ്സങ്ങനിച്ച് ഇതാണ് ജീവൻ.
പാത്തും പതുങ്ങി പഞ്ഞി നടക്കും, അത് പാടതാ.
ഏത് പാടാ?
പാത്തും പതുങ്ങി. ആ.
ഏയ് അമ്മ ആയിട്ട്
കുതിച്ചു ചാടി പാട്.
രണ്ട് അതന്നെ അത് പാടി കഴിഞ്ഞ.
ഞങ്ങൾ പോവാണ്. ദേ, നീ ഓടുന്നു, നീ വേഗം ഓടണേ. ദേ, അമ്മൂമ്മ നമ്മളൊക്കെ പോവാണ്.
ഇല്ല, ഓടിപ്പിച്ചോ?
കിട്ടി കിട്ടി കിട്ടി. എപ്പോ? അയ്യോ, വേഗം വേഗം പോട്ടെ ഞങ്ങള്. ഞാനും അമ്മയും കൂടിയിട്ട് ഇതാ ഈ ഒരു ടീഷർട്ട് എടുക്കാൻ വന്നതാ. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു കളർ ഇഷ്ടമാണ് കേട്ടോ. എപ്പടി ഇருக்கு? സൂപ്പർ ഗൈസ്. ഇതാ ഇതൊക്കെ മേടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ചേട്ടാ ഇത് എന്താ പറയാ, എന്താ ഒന്ന് നാശാവും ചോദിച്ചു, കളർ പോകുന്ന ചോദിച്ചു. പറഞ്ഞു വാഷിംഗ് മെഷീനിൽ ഇടരുതെന്ന്. അപ്പൊ ഞാൻ ശാരദയോട് പറഞ്ഞു എന്നിട്ട് കണ്ടാ
വാഷിംഗ് മെഷീൻ എങ്ങനെയുണ്ട് നോക്കാലോ.
അത് നിങ്ങളെ ഞാൻ കൊല്ലും. നമ്മൾ മേടിച്ചു ഗൈസ്. ബൈ. അങ്ങനെ നമ്മളെ പ്രമുഖ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറെ കണ്ടുപിട്ടിട്ടുണ്ട്, ജിനീഷ്.
അല്ല അല്ല, വേറൊരു കാര്യം, ആളറിയാതിരിക്കാൻ വേണ്ടി മാസ്ക് വെച്ച് കറങ്ങി നടക്കാണ് ഗൈസ്.
ചേച്ചിയോടാ മതി. നിങ്ങള് നോക്കി, നല്ല ഭംഗിയുണ്ട് ഇവിടെ ലൈറ്റ് അടിച്ചിടുമ്പോ.
അതെ, വെയിലടിച്ചിട്ടില്ലേ?
വെയിലടിച്ചിട്ട് നല്ല രസമുണ്ട്. നമ്മൾ നെക്സ്റ്റ് വന്നേക്കാണ് പർച്ചേസിങ്ങിന്. ജിനീഷ് എന്നെ കൊണ്ട് നമ്മൾ മുട്ടിപ്പിക്കും. വാ, ചെലവ് ചെലവ്.
ശാരദ, എന്ത് ഞാൻ കണ്ടില്ല. എങ്ങനെ പച്ചക്കറി ചീഞ്ഞതാണോ നോക്കി നിക്കണ ജിനിഷേട്ടൻ. അതിന്റെ കൂടെ
ഈ ആപ്പിളൊക്കെ നിനക്ക് പച്ചക്കറിയാണോ നന്ദനെ?
സോറി, ഫ്രൂട്ട്സ്. ആള് മാറി, ആള് മാറി. ഫ്രൂട്ട്സ് അപ്പുറത്തില്ലല്ലേ? ഒന്നുമില്ലല്ലേ? അപ്പൊ ദാ അനുചേച്ചി ചെലവ് തരാന്ന് പറഞ്ഞിട്ട് അതിനെ വിളിച്ചെടുത്തതാണ് ഗൈസ്. എങ്ങനെയുണ്ട്? ആപ്പിളിന് വിലയുണ്ടോ? എത്രയാണ് വില?
149 രൂപ.
149. ഈശ്വര, ഒരു കിലോനാ?
നന്ദനയ്ക്ക് 5 കിലോ ഫ്രീ ഉണ്ട്.
Offer, offer, offer. നമ്മൾ നെക്സ്റ്റ് ഒന്ന് പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയില്ലേ അമ്മേ? പൈനാപ്പിൾ മേടിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്ക്.
ബീറ് കുപ്പി കയ്യിലുണ്ട്.
ബീറ് കുപ്പി അല്ല, അത് കുമ്പൂച്ചിയാ. ബീറ് കുപ്പി കയ്യിലുണ്ടെന്ന് കാണിച്ചു കൊടുക്ക്. പൈനാപ്പിൾ അവിടെ നിന്ന് മേടിച്ച സാധനം. പൈനാപ്പിൾ കഴിച്ചോ?
വേണ്ട, പൊട്ടിച്ച് നല്ലോണം.
അതേ കുപ്പികളെയാണ് ശാരദ ഈ ബീറും കുപ്പിയാണെന്ന് പറഞ്ഞോണ്ടിരിക്കണേ. ഇതാണ് കുമ്പായി കുമ്പൂച്ച. ഇതൊക്കെ ഭയങ്കര ഈ സായിച്ചേട്ടൻ പഠിപ്പിച്ചതാണ് ഇതിന്റെ ശീലം. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. ഇപ്പൊ ഇതിന്റെ നമ്മൾ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇത് ഒരാൾ ഹെൽമെറ്റ് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് ഗൈസ്. ശാരദ, നമ്മുടെ വീഡിയോ അവസാനിച്ചു അല്ലേ? ഓ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറമ്മേ, എന്തെങ്കിലും ചെയ്യാന്നൊക്കെ.
എന്തെങ്കിലും ചെയ്യാം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.